ഇപ്പം Mohan Lal ലിജോ പല്ലിശ്ശേരി കൂട്ടുകെട്ടിനെ പറ്റി പറയുമ്പോൾ എല്ലാവരും എടുത്തു പറയുന്ന, ഈ സിനിമ കാണാനിരിക്കുന്ന പോലെ തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം, Mohan Lal പുതിയ കാല സംവിധായകരോടൊപ്പം പുതിയ പ്രമേയങ്ങളും പുതിയ രീതിയിൽ സിനിമ കാണുന്നവരോടൊപ്പം ആ, വരാൻ പോകുന്നതിന്റെ തുടക്കമായിരിക്കാം മലൈക്കോട്ട Malaikottai Vaaliban എന്ന് പറയുന്നുണ്ട്. ആ രീതിയിലേക്കും കൂടെ അതായിരിക്കാം.
ഇത് പുതിയ കഥയല്ല, പഴയ കഥയാണ്.
പക്ഷെ എന്നാലും പുതിയ രീതിയിൽ സിനിമയെ കാണുന്നതാണെന്ന് പറഞ്ഞു.
അല്ല, പുതിയ രീതിയിൽ സിനിമ ഏഹ്, സമീപിച്ച ഒരാളാണ് അദ്ദേഹം. അതിലേക്ക് നമ്മളും ബ്ലെൻഡായി എന്നുള്ളതാണ്.
അതായത് ഈ കമന്റിന് ഇതൊരു തുടക്കമായിരിക്കും.
അ- അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ അടുത്ത സിനിമ ഇത് കഴിഞ്ഞിട്ട് വേറെ സിനിമ ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾ തുടക്കമാണ്, അങ്ങനെയല്ലല്ലോ. അങ്ങനെ ഒരു സിനിമ വന്നപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റി. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമ വന്നു കഴിഞ്ഞാൽ ചെയ്യും. നമുക്കും കൂടെ താല്പര്യം വരണമല്ലോ. ഇപ്പോൾ നമ്മളോട് പലരും ഒരു കഥ വന്ന് പറഞ്ഞിട്ട് അത് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്കൂടെ ഇഷ്ടം, നമുക്കും തെറ്റുകൾ പറ്റാം. നമ്മൾ ചില ജ- തിരഞ്ഞെടുക്കുന്ന കഥകൾ ശരിയാകണമെന്നില്ല. പക്ഷേ ചില കഥകൾ വളരെയധികം നമ്മളെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കും. അത്തരത്തിൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയ ഒരു സിനിമയാണിത്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ആ സിനിമ വീണ്ടും വളരെയധികം നന്നായിട്ട് ഗ്രൂ ചെയ്യുമ്പോൾ നമ്മളും അതിലേക്ക് അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോവുകയാണ്. അപ്പോൾ ആ ഒരു പെടൽ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു നല്ല സിനിമയാവും. അതുകൊണ്ട് ഇനി ആ വരുന്നതെല്ലാം വാ- മറ്റേ Malaikottai Vaaliban പോലെയുള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല. ആസ് ആൻ Actor എനിക്ക് കഥാപാത്രങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. അല്ല, ഞാൻ നാളെ എണീറ്റ് Malaikottai Vaaliban എന്നൊരു സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ചാൽ പറ്റില്ലല്ലോ. It has to come to me. അതാണ് ആക്ടേഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് ചോയ്സ് ഒന്നുമില്ല, നമുക്ക് വരുന്നത് ചെയ്യണം. പക്ഷെ അതിൽ നമുക്ക് വളരെ നല്ല രസകരമായിട്ടുള്ള സിനിമകൾ വരിക എന്ന് പറയുന്നത് ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമാണ്. അപ്പോൾ ആ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഈ സിനിമയെ കാണുന്നത്.
ഇപ്പം പി എസ് റഫീഖിന്റെ കൂടെയുള്ള മൂന്നാമത്തെ സിനിമയാണ്. ഇപ്പം നായകനാണെങ്കിലും ആമേനാണെങ്കിലും അതിനകത്തൊരു മിത്ത് അല്ലെങ്കിൽ വളരെ റിയാ റിയാലിറ്റിയിലെ ഒരു മിത്ത് കലർന്നുള്ള പ്രസന്റേഷൻസ് ആണ് ഈ രണ്ട് സിനിമയിലും ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ സിനിമയിലും അങ്ങനെ ഒരു ഫോക്ലോർ, നമുക്കിപ്പോ വാലിബന്റെ ഫസ്റ്റ് പോസ്റ്ററിൽ തന്നെ ആ ഒരു കാലിന്റെ വലുപ്പവും ഒക്കെ വരുന്നതുണ്ടായിരുന്നു. അപ്പോൾ ഈ പി എസ് റഫീഖും ലിജോ പല്ലിശ്ശേരിയും കൂടുമ്പോൾ നിങ്ങളുടെ ഈ മിത്ത് എലമെന്റുകൾ ഇങ്ങനെ ആവർത്തിച്ചു വരാനുള്ളൊരു കാരണം എന്താണ്? രണ്ടുപേർക്കും പറയാം.
ഞങ്ങൾ അത്തരം ഈ കഥകളിൽ ഒരുപാട് ഏഹ്, ഒരുപാട് ഭ്രമിക്കുന്ന ആൾക്കാരാണ്. അത്തരം കഥകൾ കേൾക്കാനും സംസാരിക്കാനും ഏഹ്, ചർച്ച ചെയ്യാനും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ റഫീഖിൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റ് എന്ന് പറയുന്നത് റഫീഖിൻ്റെ വൊക്കാബുലറി, റഫീഖ് എഴുതുന്ന ഏഹ്, വരികൾ. ഇപ്പോൾ ഇതിനകത്ത് ഏഹ്, മൂന്നോ നാലോ പാട്ടുകളുടെ ഒറിജിനൽ കമ്പോസിഷൻ എന്ന് പറയുന്നത് റഫീഖിൻ്റെയാണ്. പിന്നെ അതിൽ മ്യൂസിക് പ്രോഗ്രാമിങ്ങും അറേഞ്ച്മെൻറ്റുമാണ് പ്രശാന്തിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉള്ളത്. അപ്പോൾ പാട്ടുകളും തിരക്കഥയും ഏഹ് അതിലെ സംഭാഷണവും ഒക്കെ നമുക്ക് ഒരു വിശ്വസനീയമായ തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കേണ്ട ഒരു ഏഹ് ആവശ്യമുണ്ടായിരുന്നു. അപ്പം അത്തരത്തിൽ ഒരാളെ എനിക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള, എനിക്ക് ഏറ്റവും അടുത്ത് ഏഹ് ഇടപഴകി അത് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് റഫീഖ്. അതുകൊണ്ട് ഏഹ് അത് തന്നെ പുള്ളി ഒരുമിച്ച് ഇതിനെപ്പറ്റി ഇതിൽ വർക്ക് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുക.